ഹായ്, പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് നാഷണൽ പെട്ടിക്കട അവാർഡ്. നാഷണൽ അവാർഡൊക്കെ പണ്ട്, ഇപ്പം നാഷണൽ പെട്ടിക്കട അവാർഡ് ഇപ്പോൾ 2 ദിവസം മുമ്പേ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കുറേ വിവരം കെട്ട കുറേ പേർക്ക് അവാർഡ് കിട്ടി. അതായത് ഒരു യോഗ്യത പോലും ഇല്ലാത്ത കുറേ പേർക്ക് വാരിക്കോരി കൊടുത്തിട്ടുണ്ട് അവാർഡ്. അപ്പോൾ അതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം വീഡിയോയിലോട്ട് പോവാം. ഇതിനകത്ത് കുറച്ച് പേർക്ക് അർഹതപ്പെട്ട അവാർഡ് കിട്ടിയിട്ടുണ്ട്. അതായത് ഒന്ന് മലയാളത്തിൽ നിന്ന് പോയ ഉർവശി ചേച്ചിക്ക് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഉള്ളൊഴുക്കുന്ന സിനിമയ്ക്ക് മികച്ച സഹനടിക്കാണ് കൊടുക്കുന്നത്. ദയവ് ചെയ്ത് ആ അവാർഡ് വാങ്ങാൻ പോവല്ലേ. അപ്പോൾ അതായത് ഞാൻ വഴിയെ പറയാം. പിന്നെ മികച്ച സഹനടനുള്ളത് വിജയരാഘവനാണ് കിട്ടിയത്. പൂക്കാലത്തിനും ഉള്ളൊഴുക്കിനും 2024 ഇവരുടെ അവാർഡ് കൊടുത്തതാണ്. ഉർവശി ചേച്ചിക്കും കൊടുത്തത്. മറ്റേ 2021 പൂക്കാലത്തിന് വിജയരാഘവനും കൊടുത്തത്, അതായത് സ്റ്റേറ്റ് അവാർഡ്. അപ്പോൾ ഇവർ ഈ ഉർവശി ചേച്ചി എന്തുമായാലും ഇത് വാങ്ങാതിരിക്കുക നാഷണൽ അവാർഡ്. ഇത് എന്ന് പറഞ്ഞാൽ ഞാൻ ബാക്കി കാര്യങ്ങൾ വഴിയെ പറയാം. ആദ്യത്തെ പെട്ടിക്കട അവാർഡ് കൊടുത്തേക്കെന്ന് പറഞ്ഞാൽ ബെസ്റ്റ് ആക്ടറിനാണ്. ഒന്നാമത്തെ ആളെന്ന് പറഞ്ഞാൽ അർഹതപ്പെട്ട ഒരാൾക്കാണ് കിട്ടിയേക്കുന്നത്. വിക്രാന്ത് മാസി 12th failed ഇതിനാണ് കിട്ടിയത്. ഞാൻ ആ പടം കണ്ടതാണ്, നല്ല സിനിമയാണ്. റിയൽ ലൈഫിൽ നടന്ന ഒരു സ്റ്റോറി അത് സിനിമയാക്കിയിട്ടുണ്ട്, നല്ല രീതിയിൽ പുള്ളിക്കാരൻ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ അത് അർഹതപ്പെട്ട ഒരാൾക്ക് തന്നെ കൊടുത്താൽ മതിയായിരുന്നു. ഇപ്പം ഞാൻ ആലോചിക്കുന്നത് പറഞ്ഞാൽ ഈ ജൂറി ആക്ടർമാർ, അതായത് ബെസ്റ്റ് ആക്ടറിന് 2 പേർക്ക് കൊടുത്തു. ഒന്നെന്ന് പറഞ്ഞാൽ ഷാറുഖ് ഖാന് ജവാന് കൊടുത്തേക്കുന്നത്. ജവാൻ എന്ന് പറഞ്ഞാൽ ഒരു കാര്യം പറയാം, ഒരു തീട്ട പടം ജവാൻ എന്ന് പറഞ്ഞാൽ അറിയാം. ഞാനിത് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കണ്ടതാണ്. അതായത് വിജയുടെ തന്നെ തെരി അറ്റ്ലി തന്നെ ഒരു കാശിനും കൊള്ളാത്ത ഒരു വിവരം കെട്ട ഡയറക്ടർ അറ്റ്ലി തന്നെ ഡയറക്ഷൻ ചെയ്ത സിനിമയാണ്. വിജയ് വെച്ച് ചെയ്തതാണ് തെരിയും മെർസലും. ഇതിൻ്റെ കഥ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി തിരിച്ചു വിട്ട് വൃത്തികേടാക്കി. എന്ന് വെച്ചാൽ വിജയുടെ സ്വാഗ് നിങ്ങൾക്കറിയാലോ, അതിൻ്റെ ഏഴയിലത്ത് പോലും എത്തിക്കാൻ ഷാറുഖ് ഖാനെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. അപ്പം പറ്റിച്ച് ജീവിക്കുന്നവനെ പറ്റിച്ച് ജീവിക്കുന്നവനാണ് ഈ അറ്റ്ലി എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ കൊണ്ടുവച്ച് ആൾക്കാരെ പറ്റിച്ചിട്ടുണ്ട്. എങ്കിലും ഒരു തീട്ട സിനിമയാണ് ജവാൻ എന്ന് പറഞ്ഞത്. ഞാൻ ആലോചിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ജൂറികളൊക്കെ ഈ എന്തോ കൊണ്ടാ ഈ സിനിമ കണ്ടത്? നിങ്ങൾ ചന്തിയും കൊണ്ടാണ് സിനിമ കണ്ടേ? എനിക്ക് മനസ്സിലാവുന്നില്ല ഇതിനൊക്കെ ബെസ്റ്റ് ആക്ടർ എന്തിനാ കൊടുത്തതെന്ന്. ഒരു തീട്ടപ്പടമാണ് ഷാറുഖ് ഖാൻ്റെ. അതായത് പണ്ടൊക്കെ നാഷണൽ അവാർഡ് എന്ന് പറഞ്ഞാൽ എന്തോ വിലയായിരുന്നു എന്ന് പറഞ്ഞാൽ ഇപ്പം ഞങ്ങളുടെ തന്നെ ലാലേട്ടൻ തന്നെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ലാലേട്ടന് 2 അവാർഡ് കിട്ടിയിട്ടുണ്ട്, അമിതാഭ് ബച്ചന് 5 അവാർഡ് കിട്ടിയിട്ടുണ്ട്, കമൽഹാസന് 4. എന്ന് വെച്ചാൽ ഞങ്ങൾ മലയാളത്തിൽ നിന്ന് പോയാൽ ലാലേട്ടൻ്റെ തന്നെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഭരതത്തിനും പിന്നെ വാന പ്രസ്ഥത്തിനും കൂടെ കിട്ടിയിട്ടുണ്ട്. അത് കഥകളിയുടെ ആ റോളൊക്കെ ലാലേട്ടൻ എന്ത് എഫേർട്ട് എടുത്ത് ചെയ്തതാണ് ലാലേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ആ കഥകളി ട്രെയിൻ ചെയ്തത് എന്ന് വെച്ചാൽ ഒരു മാസത്തിനകത്ത് വെച്ച് കഥകളി ഏകദേശം എടുത്തതെന്ന് വെച്ചാൽ നല്ലവരെ കഥകളി പഠിപ്പിക്കുന്നവർ തന്നെ പറഞ്ഞിട്ടുണ്ട് അത് കുറേ വർഷങ്ങൾ എടുത്ത് ട്രെയിൻ ചെയ്തത് ലാലേട്ടൻ ഒരു മാസം എടുത്ത് ചെയ്ത് അവാർഡ് എടുത്ത് മേടിച്ചതാണ് ആ സിനിമയൊക്കെ. അന്ന് അത്ര എഫേർട്ട് എടുത്ത് ചെയ്യുന്നത് കിട്ടേണ്ട ഒരു അവാർഡൊക്കെയാണ് ഇപ്പം ചുമ്മാതെ വാരിക്കരി കൊടുക്കുക. ഈ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഉളുപ്പുണ്ടെങ്കിൽ, ഷാറുഖ് ഖാനൊക്കെ ഒന്ന് ഉളുപ്പുണ്ടെങ്കിൽ ഈ അവാർഡ് വാങ്ങാതിരിക്കുക. നിങ്ങൾക്ക് അർഹത, ഒരു അർഹതയും ഇല്ല ഈ ഒരു അവാർഡ് മേടിക്കാൻ. അർഹതയില്ല, ഈ പടത്തിന് അർഹതയില്ല. ഇനി ഡങ്കിക്ക് എങ്ങാണായിരുന്നെങ്കിൽ പിന്നെയും ഒരു ചാൻസ് കൊടുക്കായിരുന്നു. ഈ ഒരു പടത്തിന് ഒരു അർഹതയില്ല. ഞാൻ കണ്ട് കാർക്കിച്ച് തുപ്പിയിട്ട് പോയ സിനിമയാണ് ജവാൻ എന്ന് പറയുന്നത്. അത് പോട്ടെ. ഇനി രണ്ടാമത്തെ അവാർഡ് എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് ആക്ട്രസ് എന്നുള്ളതാണ്. റാണി മുഖർജിക്കാണ് അവാർഡ് കൊടുത്തേക്കുന്നത്. ആയ സമയത്ത് കിട്ടിയിട്ടില്ല, പിന്നാണ് ഇപ്പോൾ. സിനിമയെന്ന് പറഞ്ഞാൽ മിസ് ചാറ്റർജി വെസ് നോർവേ, ഇതിനാണ് കിട്ടിയത്. ഞാൻ പടം കണ്ടിട്ടില്ല, എങ്കിലും ഇത് അറിയാലോ, ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ എനിക്ക് നിലവാരം ഊഹിക്കാന്നുള്ളതേ ഉള്ളൂ. ഇപ്പം ജവാന് കൊടുത്തതിൻ്റെ രീതിയിൽ ഊഹിക്കാന്നുള്ളതേ ഉള്ളൂ. പിന്നെ അടുത്ത അവാർഡ് എന്ന് പറഞ്ഞാൽ best stunt master action choreographer Nandu Prithvi ഹനുമാനു വേണ്ടിയാണ് കൊടുത്തേക്കുന്നത്. എന്തിനാണ് കൊടുത്തേക്കുന്നത്? ഓഹ്, കഷ്ടം തന്നെ. പിന്നെ ആ ബെസ്റ്റ് ആക്ടറിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ വേറൊരു കാര്യം കൂടെ പറഞ്ഞു പോയി. 2023 സെൻസർ ചെയ്ത പടത്തിനാണ് കൊടുത്തിട്ടുള്ളത്. 2023 സെൻസർ ചെയ്താണ് വിജയുടെ ലിയോ എന്ന് പറയുന്ന ഒരു സിനിമ. അതിനകത്ത് പാർത്ഥിവൻ എന്ന് പറയുന്ന ക്യാരക്ടർ വിജയ് എന്ത് ഭംഗിയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പാർത്ഥിവൻ എന്ന് പറഞ്ഞാൽ അതിനെ പരിഗണിച്ചാൽ ഇതിലും നല്ല രീതിയിൽ വിജയ് ചെയ്തേനെ. ഈ ജവാനെ ഇതിനെ തമ്മിൽ കമ്പയർ ചെയ്ത് നോക്കി ഇത് എവിടെ കിട്ടിയേക്കുന്നത്? സത്യം പറഞ്ഞാൽ ഈ ജൂറികളൊക്കെ നിങ്ങൾ കണ്ണുകൊണ്ടല്ല കണ്ടത്, ചന്തി കൊണ്ടാണ് സിനിമ കണ്ടത്. ഇതൊക്കെ എടുത്ത് കൊടുക്കാൻ തോന്നിയല്ലോ. പിന്നെ നന്ദു പൃഥ്വി ഹനുമാന് വേണ്ടി കഷ്ടം. പിന്നെ അടുത്ത അവാർഡ് മികച്ച ക്യാമറാമാനും മികച്ച ഡയറക്ടർക്കും ഉള്ളതാണ് കേരള സ്റ്റോറി. അയ്യയ്യോ, കേരള സ്റ്റോറിക്ക് കൊടുത്തേക്കുന്ന അവാർഡാണ്. കഷ്ടം കഷ്ടം. പിന്നെ അടുത്ത അവാർഡ് എന്ന് പറഞ്ഞാൽ best music director GV Prakash Vaathi. എനിക്കറിയത്തില്ല ഇവരൊക്കെ എന്തോ കണ്ടിട്ടാ എടുത്ത് കൊടുക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ആകെ ഇതിനകത്ത് എനിക്ക് കണ്ടെത്തി എനിക്ക് അർഹതപ്പെട്ട ആ അവാർഡ് എന്തോ ഉർവശി ചേച്ചി ഇത്രയും പേർക്ക് എന്ന് വെച്ചാൽ ബെസ്റ്റ് ആക്ട്രസിന് ബെസ്റ്റ് ആക്ടർ എന്തായാലും രണ്ടുപേർക്ക് കൊടുത്തല്ലോ, ബെസ്റ്റ് ആക്ട്രസിനും രണ്ടുപേർക്ക് കൊടുക്കാമല്ലോ. കഴിഞ്ഞ വർഷമൊക്കെ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. നിത്യ മേനോന് പിന്നെ വേറൊരു ആക്ട്രസിനും കൂടെ രണ്ടുപേർക്കും കൂടെ പങ്കുവെച്ചാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തുകൊണ്ട് കൊടുത്തില്ല? ഈ നാഷണൽ അവാർഡ് എന്ന് പറഞ്ഞാൽ ഇപ്പം പെട്ടിക്കട കൊടുക്കുന്ന ട്രോഫിയുടെ കൂട്ടാണ്. അത്രയും വില കരുതുന്നുള്ളൂ, അത്രയും വില കരുതുന്നു. ഇതിനെയൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ അല്ലു അർജുൻ, ജവാനെയൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ അല്ലു അർജുന് ഞങ്ങൾ അന്ന് വിമർശിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇതിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അല്ലു അർജുൻ ചെയ്ത ആ ക്യാരക്ടർ നല്ലതായിട്ട് എനിക്ക് തോന്നി ഇതിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. അല്ലാതെ ഇത് അല്ലു അർജുനും അർഹതപ്പെട്ട അവാർഡൊന്നും അല്ല. എത്ര പേര് അഭിനയിക്കാൻ അറിയാൻ ഉള്ള എത്ര പേരുണ്ട്, അവരെയും കൂടെ കളിയാക്കുന്ന രീതിയിൽ ഇപ്പോൾ ലാലേട്ടനൊക്കെ മേടിച്ച അവാർഡ് ഞാൻ നിങ്ങളിപ്പം കളിയാക്കി കൊടുത്തേക്കുന്നത്. കഷ്ടം തന്നെ, പരമ കഷ്ടം. ഈ ഒരു ആക്ടർക്ക് ഒരു വില കൊടുക്കും. പിന്നെ ബെസ്റ്റ് തെലുങ്ക് സിനിമ ബന്ധമുണ്ട് ഭഗവന്ത് കേസരി, ബാലയ്യയുടെ പടമാണ് ഭഗവന്ത് കേസരി. അപ്പോഴേ നിലവാരം ഊഹിച്ചാണോ, തെലുങ്കന്മാരുടെ നിലവാരം ഊഹിച്ചാണോ ആ പടമാണ് ഒഫീഷ്യലായിട്ട് സാക്ഷാൽ ദളപതി വിജയ് ഇപ്പം റീമേക്ക് ചെയ്യുന്നത്, അത് ജനനായകനകത്തൂടെ. അപ്പം പുള്ളിക്കാരൻ എന്നെ പറഞ്ഞേക്കെന്ന് പറഞ്ഞാൽ ഒഫീഷ്യലായിട്ടുള്ള റീമേക്ക് ഒന്നുമല്ല, ആ തുടക്കം ആ സീൻ ബൈ സീൻ അതേപോലെ എടുത്ത് വെക്കുന്നേ ഉള്ളൂ, ഒഫീഷ്യലായിട്ടുള്ള റീമേക്ക് അല്ലെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതിൻ്റെ നിലവാരം ഏകദേശം ഊഹിക്കാന്നുള്ളതേ ഉള്ളൂ. അപ്പം ഇത് ഇങ്ങനെയൊക്കെയാണ് നാഷണൽ അവാർഡിൻ്റെ കിടപ്പ്.
ഇത് കണ്ടിട്ട് അവർ ആക്ടിങ് പണ്ട് മമ്മൂക്കയും ലാലേട്ടനും ഒക്കെ മേടിച്ച അവാർഡ് എന്തു വേണ്ടി ഫൈറ്റ് എന്ന് വെച്ചാൽ എന്തു വേണ്ടി ആക്ടിങ് സ്കില്ല് തെളിയിപ്പിച്ചിട്ട് അവർ മേടിച്ചതെന്ന് ആലോചിക്കണം. അപ്പോഴാണ് ഇപ്പോൾ ഇതേപോലെ വാരിക്കോരി കൊടുക്കുന്നത്. കഷ്ടം. ജൂറി ചെയർമാൻ നിങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ കൂട്ട് പെട്ടിക്കട, നാഷണൽ പെട്ടിക്കട അവാർഡാണിത്. നാഷണൽ അവാർഡ് അല്ല, നാഷണൽ ഫിലിം അവാർഡല്ല ഇത്. കഷ്ടം, പരമ കഷ്ടം. ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ വരുന്നത്. ബൈ.